അള്ളഹനോട് കൂട്ടുകൂടാൻ എന്ത് ചെയ്യണം ഒറ്റ കാര്യം ചെയ്താൽ മതി ചെയ്യോ ഞാൻ പറഞ്ഞുതരാം ഇൻഷാല്ല ചെയ്യോ ഈ സദസ് ഇൻഷാല് ആ നീയത്തെടുത്തിട്ട് നമുക്ക് പിരിയാ അള്ള നമ്മളോട് കൂട്ടുകൂടും ഒറ്റ കാര്യം ചെയ്താൽ മതി ചെയ്യോ അല്ല പറ ഉറക്ക ഉറക്ക പറ എന്റെ പൊന്ന് സഹോദരങ്ങളെ പതിനായിരക്കണക്കിന് ആളുകളുണ്ട് കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് കിടന്ന ഞാൻ ഈ കാസർഗോഡ് വരുമ്പോൾ ഈ ആയിരക്കണക്കിന് ആളുകൾ കൂടുന്നത് ആ ഒരു സ്നേഹത്തിന്റെ പേരില അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് മണിക്കൂർ നമ്മൾ ഇരുന്നതിനൊരു പ്രതികൂലം ഉണ്ടാവണം ഉണ്ടാവണം അള്ളാഹുവിനോട് നമുക്ക് ബന്ധപ്പെടാൻ കഴിയും നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം മാറ്റി നിർത്തണം അള്ളാഹ തോഫീക്ക് നൽകട്ടെ അല്ലാ തോഫീക്ക് നൽകട്ടെ ഏതാത് അള്ളാഹ് ഇഷ്ടപ്പെടാത്ത ഹറാമ് പള്ളക്കുള്ളിൽ പോകരുത് മറിയം മറിയമ്പീവി മരണത്തെ മുമ്പിൽ കണ്ടിട്ട് വിളിച്ചു അള്ള പറഞ്ഞ അല്ലാത്തഹുസനീ പൊന്നു മളഞ്ഞീ പേടിക്കണ്ട ഞാനെൻ്റെ കൂടെ ഞാൻ ഞാനെൻ്റെ കൂടെ എൻ്റെ പൊന്നു പെങ്ങളെ പറയും പക്ഷേ അള്ള നമ്മളോട് കൂട്ടുകൂടെ ഒറ്റ നിബന്ധനയുള്ളൂ അവൻ ഇഷ്ടപ്പെടാത്ത ഹറാമ് പള്ളക്കുള്ളിൽ പോകരുത് ഇതാവു എന്തൊന്നും മാറി നിന്നുകൂടെ സമ്പാദിക്കാൻ ഹറാമ് വേണ്ട സഹോദരങ്ങളെ ഹലാലും മതി ഹലാല് കൊണ്ട് കൊടീശ്വരനാവും ഹറാമ് തന്നെ വേണമെന്നില്ല പള്ളക്കുള്ളിൽ ഒരു തുള്ളി പോയോ ഒരു തുള്ളി രക്ഷപെടില്ല ബാക്കി എട്ട് കൂട്ടുകാരെ ചില നാളെ പറയാം പ്രധാനപ്പെട്ട കൂട്ടുകാരാണ് അവരും പരലോകത്ത് എങ്ങനെയാ ഫാൻസ് അസോസിയേഷൻ നാളെ പരലോകത്ത് എന്താന്ന് ഞാൻ പറയും ചില നാളെ വരിട്ടെ അള്ളാഹു കബൂലാക്കട്ടെ അള്ളാഹുമായിട്ട് കൂട്ടുകൂടാം മാരക രോഗം വരട്ടെ കണ്ണീരണി താച്ചു നല്ല സ്വീകരിക്കും പക്ഷെ അള്ളാഹ് ഇഷ്ടപ്പെടാത്ത ഹറാമ് ഒരു തുള്ളി പള്ളക്കുള്ളിൽ പോകാൻ പാടില്ല ഓ ഓ ഇനി അങ്ങനെ മാറ്റി നിന്നുകൂടെ എന്തേലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിന് വേദന കൊണ്ടുപെടുകയാണ് കടിക്കാൻ ഒന്നുമില്ല കൊടിക്കാൻ വെള്ളമില്ല വേദന കൊണ്ട് അടിമ മുമ്പിലൂടെ നടന്നുപോയി അടിമയോട് ചോദിച്ചു വിശക്കുന്നു ഉണ്ടോ അടിമ പറഞ്ഞു എന്റെ കയ്യിൽ രണ്ട് കാരൊക്കെയുണ്ട് തരാം വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് അടിമയുടെ കയ്യിൽ ഇരുന്ന് രണ്ട് കാരൊക്കെ എടുത്ത് തിന്നുപോയി പിന്നു കഴിഞ്ഞപ്പോഴാണ് അപൂപക്രതി അല്ലാഹുവൻ ചിന്തിച്ചത് അള്ളാഹിവേ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് തിന്നുപോയി ഇത് ഹരാലാണോ ഹറാമാണോ എന്ന് ചോദിച്ചില്ല അടിമയോട് ചോദിച്ചു അടിമയെ ഇത് ഹറാമാണോ ഹലാലാണോ പറഞ്ഞു പറഞ്ഞു അടിമ ഞാനൊരു നാട്ടിലൂടെ പോയപ്പോ ആ നാട്ടിലെ ആളുകൾ കവടി നിരത്തിയിട്ട് ലക്ഷണം പറയാൻ പറഞ്ഞു ഞാൻ കവടി നിരത്തി ലക്ഷണം പറഞ്ഞു കൊടുത്തു അതിന് പ്രതിപരമായി കിട്ടിയ പ്രതിപരമാണിത് സഹോദരങ്ങളെ ഇസ്ലാമികപരമായിട്ടത് ഹറാമല്ലേ അപൂപക്രം ഞെട്ടിപ്പോയി അള്ളാഹുവേ അള്ളാഹുവേ ഹറാമ് ഒരു തുള്ളി പള്ളയിൽ പോയല്ലോ അല്ല അബൂബക്കർ അറിയുള്ള ആഹ്വാനോ തന്റെ വരലകളെ തൊണ്ട കുടിയിലോട്ട് കുത്തി ഇറക്കിയിട്ട് തുടങ്ങി ഛർദിച്ച് ഛർദ്ദിച്ച് എല്ലാം വെളിയിലോട്ട് പോകുമ്പോ എന്തിനാ കാസർഗോഡ് സഹോദര സഹോദരി ഹറാമായ ഒരു പേര് അവസാനം രക്തം തുടങ്ങി സാപത്ത് പറയുകയാണ് അബൂപക്കറിയാൻ രക്തം ഛർദ്ദിച്ചു മരിച്ചു പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു പോയി ഛർദിച്ച് ഛർദ്ദിച്ച് അവശനായി താഴെ കുത്തിയിരുന്നിട്ട് ോട് ചല്ലാഹേ അല്ലാഹേ അല്ലാഹേ അറിയാതെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഒരൽപ്പം ഹറാമു തിന്നുപോയി അല്ലാ കഴിയുന്നിടത്തോളം വെളിയിൽ ഛർദ്ദിച്ച് കളഞ്ഞിട്ടുണ്ട് ഇനി അബൂബക്കറിന്റെ മച്ചയിലോ മാംസത്തിലോ ആ ഹറാമിന്റെ ഒരൽപമെങ്ങാനും മലിഞ്ഞിരണാ അത് വെളിയിലോട്ട് കൊണ്ടുവരാൻ അബൂബക്കറിന് കടിയല്ലാഹ് എന്റെ രക്തത്തിൽ കലങ്ങി പോയ ഹറാമ കാരണത്താൽ നാളെ നീയുമായിട്ടുള്ള എന്റെ ബന്ധം നീ മുറിക്കല്ലേ അല്ലാ ായ പ്രിയപ്പെട്ട സഹോദരാ എന്തിനാ ഒരു തുള്ളിക്കാരൊക്കെ നിന്നപ്പോ അത് തൊണ്ട കുടിയിൽ വിരലിട്ട് ഛർദ്ദിച്ച് കളഞ്ഞെങ്കിൽ അല്ലാ കിട്ടപ്പെടാത്ത ഹറാമത്ര ഉള്ളിൽ ചെന്നതാ പടച്ചറബ് ബന്ധം പൊന്നുപെങ്ങളെ പൊന്നുപെങ്ങളെ ആരും ഇല്ലെങ്കിലും അള്ളാൻ ഭയന്ന് ജീവിക്ക് ഉമറിയല്ല പാതിരാ സമയത്ത് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മദീന മുഴുവൻ സ്വച്ഛന്തമായി ഉറങ്ങുന്നു ഒരു കുടിൽ നിന്ന് ഉമ്മ യും മകളുടെയും സംസാരമാണ് ഉമ്മ പറയുന്ന മോളെ പറയുന്ന പറയുന്ന ഇല്ല ഉമ്മ ഉമ്മ ഉമർ ഉമർ അറിഞ്ഞാൽ ഉറക്കത്തിലല്ലേ കാണുന്നില്ലല്ലോ ആ സമയത്ത് ഉമ്മയോട് മോള് പറഞ്ഞ മറുപടി പള്ളത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് ആ പൊന്നവോട് പറഞ്ഞു ഉമ്മ ഉമറല്ലേ ഉറങ്ങുകയുള്ളൂ ഇതാക്കാന ഉമറുനായി ഉമർ ഉറങ്ങിയാലും ഉമറിന്റെ അള്ള ഉറങ്ങില്ലല്ലോ ഉമ്മ എന്ന് പറഞ്ഞ പെണ്ണിനെ പോലെ സഹോദരങ്ങളെ ഒരു തുള്ളി ഹറാവെന്നാണ് പോയാ ബന്ധപ്പെടുന്ന പ്രശ്നമില്ല നാളെ നാളെ ഹറാമിൽ നിന്ന് അവകാശപ്പെട്ട അതേതുമായി കൊള്ളട്ടെ ബഹുമാനപ്പെട്ട യൂനുസിനെ ഉപേത ചക്രബാറിൽ ചൊല്ലുമ്പോ കച്ചവടം ചെയ്യുന്ന എത്രയെത്രയോ സഹോദരങ്ങൾ അള്ളാഹു അഭിവൃദ്ധി തരട്ടെ ധാരാളം കച്ചവടം ചെയ്യുന്ന സഹോദരങ്ങളുണ്ട് അവരോട് ഞാൻ പറയുകയാ യൂനുസഫിന് ഉപയതാർ അറിയുള്ള ആകുത്തലാണ് പ്രമുഖനായ വസ്ത്രവ്യാപാരിയാണ് അദ്ദേഹത്തിന്റെ കടയിൽ രണ്ട് ക്വാളിറ്റി ഉള്ള വസ്ത്രങ്ങളുണ്ട് ഒന്ന് ഫസ്റ്റ് ക്വാളിറ്റി മറ്റൊന്ന് സെക്കൻഡ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റിക്ക് ഇരുന്നൂറ് തിർക്കും സെക്കൻഡ് ക്വാളിറ്റിക്ക് നൂറ് തിർക്കും രണ്ടും കണ്ടാൽ ഒരേ പോലെയാണ് പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസം നോട്ടത്തിലില്ല ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട് ഒറിജിനൽ റാഡോയും കോപ്പി റാഡോയും

ഞാൻ തരാം പറഞ്ഞു വേണ്ട ഞങ്ങളുടെ നാട്ടില് ഇതിന് ഇത്രയും വിലയുണ്ട് ഇല്ല ഇല്ല ഇത് കൊള്ളയാണ് വാ കടയിലോട്ടു പോയി സഹോദരനോട് പറഞ്ഞു നൂറ് തിരക്കു തിരിച്ചു കൊടുക്ക് നൂറ് തിരകം തിരിച്ചു കൊടുക്ക് അയാള് വിഷമത്തോടെ തിരിച്ചു കൊടുത്തു ഗ്രാമീണനായ വിദേശി അന്തം വിട്ടുനിന്നു കടുത്തറപ്പൻ മത്സരത്തിന് പകരം പരോപകാര ത്വര പുലർത്തുന്ന കച്ചവടം കണ്ടപ്പോ അത്ഭുതത്തോടെ ഗ്രാമീണൻ നിന്നു പോയി കഴിഞ്ഞപ്പോൾ സഹോദരൻ യൂനുസഫിന് ഉപരിതമ്മി വഴക്കായി സഹോദരൻ പറഞ്ഞ് അയാൾ ഇഷ്ടപ്പെട്ട് പൊരുത്തത്തോടെ തന്നതാണ് അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചത് വാക്ക് കച്ചവടം ചെയ്യുന്ന സഹോദരങ്ങളോട് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് യൂനുസുബൈദാർ അതി അള്ളാഹുവിൻ്റെ പറഞ്ഞു മോനെ നീ ഒരു കച്ചവടം ചെയ്തപ്പോ നിന്റെ തൃപ്തിയും പരിഗണിച്ചു വാങ്ങാമെന്നവന്റെ തൃപ്തിയും പരിഗണിച്ചു പക്ഷേ പടച്ചറപ്പിന്റെ തൃപ്തി എന്തേ പരിഗണിച്ചില്ല ൂറ് ദർഹമിന്റെ സാധനം ഇരുനൂറ് ദർഹമിന് വിൽക്കൽ അത് നിന്റെ അള്ള കിട്ടപ്പെട്ട കാര്യമാണോ അവൻ നിന്നോട് ബന്ധം മുറിക്കില്ലേ അവൻ നിന്നോട് ബന്ധം മുറിക്കല്ലേ ലാഭമെടുക്കാം ഇശ്രാമനുവാടം തന്നിട്ടുണ്ട് പക്ഷേ അത് ചൂഷണത്തിന്റെ ഉപാധിയാവരുത് അള്ളാഹുവിനാത്തത് ജീവിതത്തിൽ ചെയ്യരുത് നമ്മളോടുള്ള ബന്ധം മുറിച്ചു കളയും അതുകൊണ്ട് കൂട്ടുകാരനാക്കി മാത്രം ചെയ്യുക ചിന്തിക്കുക നമ്മളെ നല്ലവരാക്കി ആകട്ടെ അള്ളാഹ് കിട്ടപ്പെട്ടത് ചെയ്യാവൂ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അല്ലാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹ് കിട്ടപ്പെടാത്ത ഹറാമിന്റെ ഒരു തുള്ളി പള്ളയിൽ പോകരുത് ബാക്കി എട്ട് കൂട്ടുകാർ ആ പരലോകവും ആ കൂട്ടുകാർ സ്വർഗവും അതുപറഞ്ഞ് നമുക്ക് നാളെ നല്ല കൂട്ടുകാരായി അവസാനിപ്പിക്കാം അള്ളാഹു നൽകട്ടെ ربنا ظلمنا انفسنا ظلما كثيرا كبيرا لا يغفر الذنوب الا انت